നാം ചിന്തിക്കേണ്ടത് ഇത്തരത്തിൽ എത്രയെത്ര സ്വപ്നങ്ങളാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സഫലീകരിക്കപ്പെട്ടത് എന്നതാണ്. ഒരിക്കലും നടക്കില്ല എന്ന് മഹാഭൂരിഭാഗം ജനങ്ങളും കരുതിയ പലതും നമ്മൾ ഇവിടെ നടപ്പാക്കി. അതിൻ്റെ ഉദാഹരണങ്ങളുടെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ദേശീയപാതയുടെ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. ഗെയിൽ വാതക പൈപ്പ് ലൈനിൻ്റെ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. അതേപോലെ തന്നെ എടമൺ-കൊച്ചി പവർ ഹൈവേയുടെ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. അവസാനം പറഞ്ഞ രണ്ടും പൂർത്തിയായി. ഒന്നിലൂടെ വാതകം പ്രവഹിക്കുന്നു, മറ്റൊന്നിലൂടെ വൈദ്യുതി പ്രവഹിക്കുന്നു. ദേശീയപാത ഏറെക്കുറെ നിർമ്മാണത്തിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് വിജയകരമായി നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ മലയോര ഹൈവേ, തീരദേശ ഹൈവേ, ദേശീയ ജലപാത, ഇതെല്ലാം നിർമ്മാണത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലാണ്. അടുത്ത ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കാണാനിടയായി. ജലപാത എന്തോ നടക്കാൻ പോകുന്നില്ല, വലിയ തടസ്സങ്ങൾ വന്നിരിക്കുകയാണ് എന്നെല്ലാം ഉള്ളതായിരുന്നു ആ വാർത്തയിൽ പ്രതിപാദിച്ച കാര്യം. നേരത്തെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാന ഭാഗം പൂർത്തീകരിക്കാനുള്ള ഘട്ടം ധാരണയിലെത്തിയിരുന്നു. ഈ വാർത്ത കണ്ടപ്പോൾ ബന്ധപ്പെട്ടവരെ വിളിച്ച് ഞാൻ അന്വേഷിച്ചു, എന്തെങ്കിലും മാറ്റം ആ കാര്യത്തിലുണ്ടോ? ഒരു മാറ്റവുമില്ല. നേരത്തെ തീരുമാനിച്ച രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഒരു തടസ്സവുമില്ലാതെ നാം ഉദ്ദേശിച്ച രീതിയിൽ ആ പദ്ധതിയുടെ ഒരു ഘട്ടം പൂർത്തീകരിക്കാനാവും എന്നാണ് മറുപടി ലഭിച്ചത്. ഇത്തരം പദ്ധതികളുടെ കാര്യത്തിൽ തെറ്റിദ്ധാരണകൾ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ പലപ്പോഴും നമ്മുടെ അനുഭവത്തിലുണ്ടായിട്ടുണ്ട്. എന്നാൽ ദീർഘകാലമായി മുടങ്ങിക്കിടന്ന പല പദ്ധതികളുമാണ് യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് കഴിഞ്ഞത്. ഇപ്പോ വിഴിഞ്ഞം തുറമുഖം കേരളത്തിലെ ഏറ്റവും വലിയ തുറമുഖം എന്നതല്ല വിഴിഞ്ഞത്തിന്റെ പ്രത്യേകത, രാജ്യത്തെ ഏറ്റവും വലിയ തുറമുഖമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാന തുറമുഖങ്ങളിൽ ഒന്നാണത്. അതിൻ്റെ ആദ്യഘട്ടം വിജയകരമായി തന്നെ പൂർത്തീകരിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇതിനു മുൻപ് തന്നെ കമ്മീഷൻ ചെയ്യാനായി. അതിനുശേഷം അതിൻ്റെ പ്രവർത്തന മികവ് പരിശോധിച്ചാലും അഭിമാനകരമായ നേട്ടം അതുണ്ടാക്കുകയാണ്.